ആഭ്യന്തര ഓഹരി വിപണിയിൽ 5500-ലധികം കമ്പനികളാണ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. വ്യവസായ ലോകത്തെ എല്ലാവിധ മേഖലകളിൽ നിന്നുമുള്ള കമ്പനികളുടെ പ്രാതിനിധ്യം ഇന്ത്യൻ വിപണിയിൽ കണ്ടെത്താനാകും. ഈ ഒരു പശ്ചാത്തലത്തിൽ ഏത് ഓഹരിയാണ് നിക്ഷേപത്തിന് തിരഞ്ഞെടുക്കേണ്ടതെന്നത് നിക്ഷേപകർക്ക് വെല്ലുവിളി ഉയർത്തുന്ന ചോദ്യമാണ്. വിപണിയിൽ ചാഞ്ചാട്ടം തലപൊക്കുന്ന വേളയിൽ പ്രത്യേകിച്ചും. എന്നാൽ കമ്പനിയുടെ അടിസ്ഥാനപരവും സാമ്പത്തികവുമായ ഘടകങ്ങൾ ശക്തവും ഭദ്രവുമായ നിലയിലുള്ള ക്വാളിറ്റിയുള്ള ഓഹരികളാണെങ്കിൽ വിപണിയുടെ ഉലച്ചിലിനൊപ്പം ആദ്യമൊന്ന് വീഴാമെങ്കിലും വിപണിയിലെ സാഹചര്യം മെച്ചപ്പെടുമെന്ന സൂചന ലഭിക്കുമ്പോൾ തന്നെ തിരികെ മുന്നേറ്റത്തിൻ്റെ പാതയിലേക്ക് അതിവേഗം മടങ്ങിയെത്തി ശോഭിക്കുമെന്നതിനുള്ള മുൻകാല ചരിത്രത്തിൽ നിന്നും നിരവധി ഉദാഹരണങ്ങളെയും കണ്ടെത്താനാകും. ഇത്തരത്തിൽ വിപണിയിൽ ചാഞ്ചാട്ടവും വെല്ലുവിളി ഉയർത്തുന്നതുമായ സാഹചര്യങ്ങൾക്കിടയിലും മികച്ച ഓഹരിയെ തിരിച്ചറിയുന്നതിനെ പരിഗണിക്കേണ്ട 5 ഘടകങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. 1. സ്ഥിരതയാർന്ന വരുമാനം. നിശ്ചിത കാലയളവിനിടെ വരുമാനത്തിലും ആനുപാതികമായി അതിൻ്റെ ലാഭത്തിലും വളർച്ച രേഖപ്പെടുത്തുന്ന കമ്പനികളുടെ ഓഹരികളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഉചിതം. പ്രവർത്തനത്തിലും സാമ്പത്തിക പ്രകടനങ്ങളിലും ഇത്തരം കമ്പനികൾക്ക് സ്ഥിരതയും മികവും ഉണ്ടായിരിക്കും. അതിനാൽ വിപണിയിലെ സാഹചര്യം മെച്ചപ്പെടുമ്പോൾ ഏറ്റവും വേഗത്തിൽ നിക്ഷേപകർ പരിഗണിക്കുന്നതും ഇത്തരം ഓഹരികളെയാവും. വിപണിയും നിക്ഷേപ സമൂഹവും വരുമാനത്തിൽ സ്ഥിരതയും ഭാവി സാധ്യതയുമുള്ള കമ്പനികളുടെ ഓഹരികളിലാണ് പൊതുവിൽ താല്പര്യം കാണിക്കാറുള്ളത്. 2. വലിയ കടബാധ്യത. ഒരു കമ്പനിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള സൂചന നൽകുന്ന ഘടകമാണ് അതിൻ്റെ കടബാധ്യതയുടെ തോത് എത്രത്തോളമുണ്ട് എന്നത്. പ്രവർത്തനങ്ങൾ ദുർബലാവസ്ഥയിലുള്ളതും സാമ്പത്തിക ഭദ്രതയില്ലാത്തതുമായ കമ്പനികളിലെ നിക്ഷേപത്തിൻ്റെ റിസ്ക്കും ഉയർന്നതായിരിക്കും. കമ്പനിക്ക് സാമ്പത്തികമായി മുന്നേറ്റം കൈവരിക്കാനാകുന്നില്ലെങ്കിൽ വിപണിയിലെ സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ വാല്യുവേഷൻ വിലയിരുത്തുന്നത് കൊണ്ടോ ഇത്തരം ഓഹരികൾ എപ്പോൾ വേണമെങ്കിലും തിരിച്ചടി നേരിടാം. അതേപോലെ ഉയർന്ന കടം ഓഹരി അനുപാതമുള്ള കമ്പനിയാണെങ്കിൽ വിശാല വിപണിയിലെ പ്രതികൂല ഘടകങ്ങളിലെ തിരിച്ചടിയുള്ള ഉത്തരവാദിത്വം കമ്പനിക്ക് മേൽ ശക്തമായ ബാധ്യതയും ഉയർത്താം. 3. മികച്ച മാനേജ്മെൻറ്റ്. ഒരു കമ്പനിയുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ ഘടകങ്ങളിലൊന്നാണ് മികച്ച മാനേജ്മെൻറ്റ് എന്നത്. സുതാര്യവും മികച്ച ഭരണപാടവത്തിൻ്റെ പൂർവ്വകാല ചരിത്രവുമുള്ള കമ്പനികൾക്ക് പ്രതിസന്ധി ഘട്ടങ്ങൾ അതിവേഗത്തിൽ തരണം ചെയ്യാനുമാകും. മികച്ച മാനേജ്മെൻറ്റുകൾ ടെക്നോളജിയെയും ഉൽപ്പന്നത്തിൻ്റെ പുതിയ ട്രെൻഡുകളെയും വളരെ വേഗം ഉൾക്കൊള്ളുന്നവയുമാകും. അതിനാൽ പ്രതിസന്ധി കാലഘട്ടം മാറി അനുകൂല സാഹചര്യം ഉരുത്തിരിയുന്ന വേളയിൽ മികച്ച നേതൃത്വമുള്ള കമ്പനികൾ വേഗത്തിൽ തന്നെ നില മെച്ചപ്പെടുത്തുകയും ചെയ്യും. 4. ഓഹരി ഉടമകളുടെ സമീപനം. കൃത്യമായി മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്നത് ഒരു കമ്പനിക്ക് ഓഹരി ഉടമകളോടുള്ള സമീപനം എങ്ങനെയെന്ന് വ്യക്തമാക്കുന്ന ഘടകങ്ങളിലൊന്നാണ്. വർഷങ്ങളായി മുടക്കമില്ലാതെ ലാഭവിഹിതം നൽകുന്നത് ഒരു കമ്പനിക്ക് അവരുടെ ബിസിനസ് മേഖലയിലെ അവഗാഹത്തിൻ്റെയും മികവിനെ സൂചിപ്പിക്കുന്ന ഘടകങ്ങൾ കൂടിയാകുന്നു. ഓഹരി വിലയിൽ കാര്യമായ വർധനയില്ലാത്ത സാഹചര്യത്തിലും സ്ഥിരമായ ലാഭവിഹിതം കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു അധിക വരുമാനത്തിനുള്ള മാർഗമായി മാറുന്നു. 5. വാല്യുവേഷൻ. തിരിച്ചടികളുടെ കാലത്ത് വിപണിയിൽ മുഴങ്ങുന്ന നിക്ഷേപ മന്ത്രമാണ് വാല്യുവേഷൻ എന്നത്. മികച്ച വാല്യുവേഷനുള്ള ഓഹരികളുടെ നിക്ഷേപം സേഫ് സോണിലാണെന്ന് പറയാം. അതിനാൽ ഭേദപ്പെട്ട വാല്യുവേഷനുള്ള ഓഹരികളിൽ നിക്ഷേപിക്കുന്നതാകും ഉചിതം. അതേസമയം PU ratio അഥവാ പ്രൈസ് ടു ഏണിംഗ്സ് റേഷ്യോ താഴ്ന്നു നിൽക്കുന്നത് കൊണ്ട് മാത്രം ആ കമ്പനി മികച്ചതാണെന്നോ PE അനുപാതം കൂടുതലായതുകൊണ്ട് ആ കമ്പനി മോശമായിരിക്കുമെന്നോ അർത്ഥമില്ല. കമ്പനികൾക്ക് അവരുടെ വാല്യുവേഷനെ സാധൂകരിക്കുന്ന വിധം യഥാർത്ഥത്തിലുള്ള ബിസിനസ് ഉണ്ടോ ഇല്ലയോ എന്നതാണ് പ്രധാനം. അതിനാൽ വ്യക്തിഗതമായി ഓരോ ഓഹരികളെയും വിലയിരുത്തിയ ശേഷം അവയുടെ PE അനുപാതം അർഹതയ്ക്ക് ഒത്തതാണെന്ന് ഉറപ്പുവരുത്തുകയാണ് നിക്ഷേപകർ ചെയ്യേണ്ട കാര്യം. നിക്ഷേപകർ എന്ത് ചെയ്യണം?
തുടർച്ചയായി തിരിച്ചടി ഏൽക്കുന്ന വിപണിയിൽ ഓഹരി തിരഞ്ഞെടുക്കുന്നതിനെ ബോട്ടം അപ്പ് സമീപനം സ്വീകരിക്കുന്നതായിരിക്കും ഉചിതം. വിപണിയുടെ ചാക്രികതയെയും സാഹചര്യങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് ഓരോ ഓഹരിയെയും അഥവാ ലിസ്റ്റഡ് കമ്പനികളെയും സാമ്പത്തികമായും അടിസ്ഥാനപരമായ ഘടകങ്ങളിലും സൂക്ഷ്മതയോടെ വിലയിരുത്തിയ ശേഷം അനുയോജ്യമായവ നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കുന്നതിനെയാണ് ബോട്ടം അപ്പ് സമീപനം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത്തരം ക്വാളിറ്റിയുള്ള ഓഹരികൾ വിപണിയിൽ ഏത് അവസ്ഥയിലും താരതമ്യേന മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകും എന്നതാണ് മുൻകാല ചരിത്രം ചൂണ്ടിക്കാണിക്കുന്നതും. അതിനാൽ തന്നെ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന കമ്പനിയുടെ ഓഹരിയെക്കുറിച്ച് ആദ്യം സൂചിപ്പിച്ച 5 ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമായ വിശകലനം നടത്തിയിട്ടും സമാന സെക്ടറിൽ പ്രവർത്തിക്കുന്ന മുൻനിര കമ്പനികളുടെ ഓഹരിയുമായി താരതമ്യം ചെയ്ത ശേഷവും വേണം നിക്ഷേപ സംബന്ധമായ അന്തിമ തീരുമാനം കൈക്കൊള്ളേണ്ടതെന്ന് സാരം. ഇതിനു പുറമെ ഒരു ഓഹരിയിലേക്കും ആസ്തിയിലേക്കും മാത്രമേ മൊത്തം നിക്ഷേപത്തെയും ചുരുക്കി നിർത്താതെ പോർട്ട്ഫോളിയോയുടെ വൈവിധ്യവൽക്കരണത്തിലും ശ്രദ്ധിക്കേണ്ടതെന്നതും പ്രധാനമാണ്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.